ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്ന് ഒരു അടിപൊളി ഫ്രൂട്ട് സർബത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിലുള്ള അടിപൊളി ഒരു ഫ്രൂട്ട് സർബത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഈ ചൂടുള്ള കാലാവസ്ഥയിലും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫ്രൂട്ട് സർബത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഫ്രൂട്ട് സർബത്ത് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് കുറച്ച് ചെറുപഴമാണ്. ഞാനിവിടെ ഒരു ആറ് ചെറുപഴം ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു പൊട്ടറ്റോ സ്മാഷറോ അല്ലെങ്കിൽ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് അതൊന്നങ്ങ് ഉടച്ചെടുക്കണം. അപ്പോൾ പഴം എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത നല്ല മധുരമുള്ള പഴം നോക്കി എടുക്കണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ആദ്യം ഇത്ര ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ഈത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഈത്തപ്പഴം ആ പഴത്തിൻ്റെ കൂടെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. ഇതാ അപ്പോൾ ഞാനിത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് അനാറ്, പിന്നെ കുറച്ച് ആപ്പിള്, പിന്നെ കുറച്ച് തണ്ണിമത്തൻ, കുറച്ച് പച്ചമുന്തിരി, പിന്നെ കുറച്ച് കറുത്ത മുന്തിരി, ഇതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആപ്പിൾ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേ മുന്നേ അരിഞ്ഞു വെക്കരുത് കേട്ടോ. ആ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നല്ല മധുരമുള്ള പൈനാപ്പിള്, നല്ല ടേസ്റ്റുള്ള മാ മാങ്ങ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഫ്രൂട്ട്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവ വല്ലാണ്ട് ഉടച്ചെടുക്കരുത്, ചെറിയ രീതിയിലൊന്നങ്ങ് ഉടച്ചെടുത്താൽ മതി. വല്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ മധുരത്തിനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നന്നാരി സർബത്താണ്. അപ്പം നമുക്ക് എത്രത്തോളം മധുരം ആവശ്യമായിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള നന്നാരി സർബത്താണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ കപ്പിന് ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് പഴം മധുരമുള്ളതാണ്, ഫ്രൂട്ട്സ് മധുരമുള്ളതാണ്, അതുപോലെ തന്നെ ഈത്തപ്പഴം മധുരമുള്ളതാണ്. അപ്പം മധുരത്തിനനുസരിച്ച് വേണ്ടത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നാരി സർബത്ത് നല്ല തിക്കായിട്ട് തോന്നണുണ്ടെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കുകയും ചെയ്യരുത് കേട്ടോ. കാരണം ഫ്രൂട്ട്സിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ഒന്നുകൂടി ലൂസാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് നിലക്കടലയാണ്. വറുത്ത നിലക്കടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ്, ബദാം ഇതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ കപ്പലണ്ടി മാത്രം ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതൊരു നല്ല ടേസ്റ്റിന് ഇത് സ്കിപ്പ് ചെയ്യാതെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
നിലക്കടല കൂടി ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ ഒന്നുകൂടി അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർബത്ത് ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് സർബത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. നമുക്ക് നല്ല ചൂടുള്ള സമയത്തൊക്കെ നല്ല തണുപ്പിച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സർബത്താണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു സർബത്തുണ്ടെങ്കിൽ വേറെ ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് കപ്പിലേക്ക് ഇത് സെർവ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കിയത് ഇതുപോലത്തെ കപ്പിന് ഒരു മൂന്ന് കപ്പിൻ്റെ അളവുണ്ട് കേട്ടോ. ചെറിയ ഗ്ലാസ് ആണെങ്കിൽ ഒരു അഞ്ച് ഗ്ലാസ്സിലേക്കുള്ള അളവുണ്ട്. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ടിടണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി വേണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിടുന്ന വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. തുടർന്നും ഇതുപോലെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.